സ്വർണ്ണവില ഇന്ന് കുറഞ്ഞു. ഇപ്പോൾ സ്വർണ്ണവില ഒരു പവന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഉയരുന്നുണ്ട്. അതേപോലെ നാളെ സ്വർണ്ണവില അതിപ്പോൾ നാളെ എൺപത് രൂപ കൂടി കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് ഒന്നുമല്ല, ഓക്കെ, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് പറയാണ്. നാളെ ഒരു വലിയ സംഖ്യ ഉയരാനാണ് സാധ്യത. എന്തായാലും നമ്മൾ നോക്കുന്നുണ്ട്. ഫെഡറൽ ചെയർ ജെറോം പവലിൻ്റെ ഉള്ള മീറ്റിംഗ് ഇന്നും നാളെയൊക്കെ ആയിട്ടുണ്ട്. നാളത്തെ റിപ്പോർട്ട് ഇതൊക്കെ കഴിഞ്ഞ മീറ്റിംഗ് കഴിഞ്ഞ രാത്രിയാവും, അത് വേറെ കാര്യം. പിന്നെ ചൈനയുമായിട്ടുള്ള ഒരു സംസാരമുണ്ട്. പക്ഷേ ബ്രേക്ക് ത്രൂ ഒന്നും ഉണ്ടാവും അത്ര ഉറപ്പില്ല. യൂറോപ്യൻ യൂണിയനുമായിട്ട് ജപ്പാനോട് കഴിഞ്ഞ ആഴ്ച യൂറോപ്യൻ യൂണിയനുമായിട്ട് പതിനഞ്ച് ശതമാനത്തിൻ്റെ എന്നുള്ള ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട് ട്രംപ്. അപ്പോൾ അതിൻ്റെ ഒരു ആശങ്ക കുറഞ്ഞിട്ടുണ്ടെങ്കിലും താരിഫ് അൺസർട്ടനിറ്റി മറ്റുള്ളതൊക്കെ എപ്പോഴും വലിയ നിലനിൽക്കുന്നത് കൊണ്ട് ഇപ്പോഴും വലിയ രീതിയിലുള്ള ഒരു ബുദ്ധി ഒരു ഞെരുക്കത്തിലാണ് നിഫ്റ്റി ആയാലും സെൻസെക്സ് ഒക്കെ ആയാലും. ഇന്നലെയും കഴിഞ്ഞ രണ്ട് മൂന്നാല് ദിവസമൊക്കെ അത് നെഗറ്റീവിലായിരുന്നു പോയിട്ടുള്ളത്. ഇന്നും പോസിറ്റീവിലൂടെയൊക്കെയാണ് തുടക്കമൊക്കെ. പക്ഷേ വീണ്ടും ഇങ്ങനെ താഴേക്ക് വലിക്ക് വലി വരുന്നുണ്ട്. മാർക്കറ്റൊക്കെ അടയുമ്പോഴത്തേന് ഓഹരി വിപണികളിലൊക്കെ അവിടെയൊക്കെ നിഫ്റ്റിക്കും സെൻസെക്സിനൊക്കെ ഇടിവ് വരും. ഒരുപാട് ബിസിനസ്സുകൾക്ക് വലിയ ക്ഷീണം വരാനാണ് ഈ ഒരു സമയത്ത് ഒരു സാധ്യത. ക്രാഷ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും ഒക്കെ ഒരു ഓഹരി വിപണികളിലൊക്കെ ഒരു നെഗറ്റീവ് താഴേക്കാണ് പലതും പോകുന്നത്. പിന്നെ ചില ആളുകൾ ചില ക്രാഷുകളൊക്കെ ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കും. പക്ഷേ എപ്പോഴും ഒരു ഫിയറും സ്പെക്കുലേഷനും ഒക്കെയാണ് ഉള്ളത്. പിന്നെ ഗ്രീഡി ആവാതെ, മറ്റുള്ളവർ ഗ്രീഡി ആകുമ്പോൾ എൻ്റർ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ പോലും ഹൈലി ടെൻസ്ഡ് ആയിട്ടുള്ളൊരു എൻവിറോൺമെൻ്റ് ആയിരിക്കും അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളതിൽ സംശയമില്ല. But gold is safe haven, real money. Its value will increase over by time.